മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിന് മുൻപ് അതൊരിക്കൽ നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് ഓർക്കുക. കാരണം ഒന്നിനും കണക്ക് ചോദിക്കാതെ കാലം കടന്നു പോകത്തില്ല. മറ്റുള്ളവരെ മനഃപൂർവ്വം ഉപദ്രവിക്കുന്നത് ചിലർക്കൊരു രസമാണ്. അറിവില്ലായ്മ കൊണ്ടും പക്വതക്കുറവ് കൊണ്ടും മനുഷ്യർ മറ്റുള്ളവർക്ക് ചില്ലറ ഉപദ്രവങ്ങൾ ഒക്കെ സൃഷ്ടിക്കാറുണ്ട്. പിന്നീട് അതോർത്തിവർ ദുഃഖിക്കാറുമുണ്ട്. ആ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് പക്വത ഉണ്ടാകുമ്പോൾ ചെയ്യേണ്ടത്. എന്നാൽ കരുതിക്കൂട്ടി മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് ഒട്ടും സുഖകരമല്ല. അതിനെ ന്യായീകരിക്കാൻ പറ്റത്തുമില്ല. ഭൂമിയിലെ സകല ജീവജാലങ്ങൾക്കും ഒരു ജീവിതമല്ലേ ഉള്ളൂ. അതിൽ മനുഷ്യരും ഉൾപ്പെടും. ജീവിക്കുന്നിടത്തോളം കാലം മനുഷ്യർക്ക് മനസാ വാച കർമ്മണ ഒരു ദ്രോഹവും ചെയ്യരുത് എന്ന് സ്വയം തീരുമാനമെടുക്കണം. അല്ലെങ്കിൽ തന്നെ മറ്റുള്ളവരെ പീഡിപ്പിച്ച് രസിക്കുമ്പോൾ എന്താണ് ലാഭം ഉണ്ടാകുന്നത്? ചില ആളുകൾ പുറമേ നല്ലവരായി മേനി നടിക്കുകയും ആരും അറിയാതെ കുത്തിത്തിരിപ്പും പരദൂഷണവും ചതിയും വഞ്ചനയും സ്ഥിര തൊഴിലായി സ്വീകരിക്കുന്നതും കാണാം. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നൊരു പഴമൊഴി കേട്ടിട്ടില്ലേ? ഇന്ന് മറ്റുള്ളവരോട് ചെയ്യുന്ന ചതിയും വഞ്ചനയും ഉപദ്രവങ്ങളും നാളെ അവർക്ക് തന്നെ ഏതെങ്കിലും രീതിയിലൊക്കെ തിരിച്ചു കിട്ടും. അതിനെക്കുറിച്ചൊന്നും ഇവർക്ക് യാതൊരു ചിന്തയുമില്ല. ഈ പരദൂഷണവും കുത്തിത്തിരിപ്പും ഒക്കെ കുലത്തൊഴിലായി സ്വീകരിച്ചതുപോലെയാണ് അവർ പെരുമാറുന്നത്. കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെ ആലങ്കാരികമായി പറയുന്നത് കേട്ടിട്ടില്ലേ? കാലം ഒരിക്കലും കണക്ക് ചോദിക്കാതെ കണക്ക് പറയിപ്പിക്കാതെ ആരെയും വെറുതെ വിട്ടിട്ടില്ല എന്നത് പകൽ പോലെ സത്യമാണ്. യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. സഭാപ്രസംഗൻ പന്ത്രണ്ട് ഒന്ന് എന്ന തിരുവചനം എല്ലാവർക്കും ബാധകമാണ്. അത് യൗവനകാലത്ത് മാത്രമല്ല, ഏത് പ്രായത്തിലാകാം എന്നുള്ളത് ഇന്ന് ആവശ്യമായി വന്നിരിക്കുന്നു. ദൈവഭയമില്ലാതെ വരുമ്പോഴാണ് മറ്റുള്ളവരെ ചതിക്കണമെന്നും വഞ്ചിക്കണമെന്നുമുള്ള ആഗ്രഹം മനസ്സിൽ തോന്നുന്നത്. ഇന്നത്തെ കാലത്ത് സാത്താൻ പല രീതിയിലാണ് മനുഷ്യരിൽ ആവേശിക്കുന്നത്. ലോകമെമ്പാടും രാജ്യങ്ങൾ തമ്മിലും മനുഷ്യ സമൂഹം തമ്മിലും നടക്കുന്ന യുദ്ധങ്ങളും കലാപങ്ങളും സാത്താൻ്റെ സൃഷ്ടിയാണ്. ലോകസമാധാനം പുലരാൻ നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. വിധവയെയും അനാഥനെയും പരദേശിയെയും ദരിദ്രനെയും പീഡിപ്പിക്കരുത്. നിങ്ങളിലാരും നിങ്ങളുടെ സഹോദരനോട് തിന്മ നിരൂപിക്കരുത്. സക്കറിയ ഏഴ് പത്ത് എന്ന വചനം എന്നും ഓർമ്മയിൽ ചേർത്ത് വയ്ക്കാം. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്ന അനുകമ്പാദശകത്തിലെ ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളും ഇവിടെ അന്വർത്ഥമാകുന്നു. ആരെ വേദനിപ്പിച്ചാലും പീഡിപ്പിച്ചാലും അതിൻ്റെ ഫലം വേദനിപ്പിക്കുന്നവർക്ക് പലിശ സഹിതം കിട്ടിയതും കിട്ടിക്കൊണ്ടിരിക്കുന്നതുമെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് ഓർക്കുക. ശുഭദിനം.